ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 രാമ രാമ ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ.
ഇന്ന് നമ്മൾ പറയണത് അധ്യായം 30ആണ്.
ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ.
30-ാമത്തെ അധ്യായമാകുമ്പോൾ ഇന്നലെ ഉദ്ധവരെ ആ പാതുകവും കൊണ്ട് ബദരിയാശ്രമത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞു.
ഇന്ന് നമ്മൾ
അങ്ങനെ ഉദ്ധവര് ബദരിയാശ്രമത്തിലേക്ക് പോവുകയാണ്.
പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഭഗവാൻ
ഉദ്ധവരെ പറഞ്ഞയച്ചിട്ട് ഭഗവാൻ ബാക്കിയുള്ളവരോടൊക്കെ പറഞ്ഞു, ഇവിടെ എന്തൊക്കെയോ ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട് ദ്വാരകയിൽ, അതുകൊണ്ട് പരീക്ഷിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് എന്താ അവിടെ അവർ ചെയ്തത് എന്ന് ചോദിക്കുക.
ഉദ്ധവരെ ഇനി ദുർനിമിത്തങ്ങളായ ഒരാളും എന്താ ബാക്കിയുള്ളവരുടെ ഒരു കാര്യം ആചാര്യന്മാരുടെ സ്വഭാവം
അപ്പോൾ ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടെയൊക്കെ ദുർനിമിത്തങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾക്ക് ബ്രാഹ്മണശാപം ഏറ്റിട്ടുണ്ട് എന്ന് ഭഗവാൻ സഭയിൽ വെച്ച് പറയുക.
ചിന്തിക്കുക, ചോദ്യം ചെയ്യരുത്. എന്റെ മുന്നിൽ ഒരാൾ അത് ചെയ്താൽ അതെന്തിനാവും? അപ്പൊ അതിന് ശാപത്തിനുള്ള
എന്നിട്ട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ആണുങ്ങളൊക്കെ പ്രഭാസത്തിലേക്ക് പൊക്കോളൂ, പെണ്ണുങ്ങളൊക്കെ ശംഖോദ്ധാരത്തിലേക്ക് പൊയ്ക്കോളൂ, കുട്ടികളും അങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു.
കാരണമാവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യാൻ പാടില്ല. ആൾക്കാരെ അവരവരുടെ ഇഷ്ടം എന്തൊക്കെ ചെയ്തോട്ടെ, അത് അന്വേഷിക്കാൻ പോകരുത്, കാരണമാവും എന്ന് പറയും.
അവിടെ പോയിട്ട് സ്നാനങ്ങളും കർമ്മങ്ങളും യാഗങ്ങളൊക്കെ ചെയ്ത് ഹോമ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് ബ്രാഹ്മണ ഭോജനം ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ ഇതിനുള്ള പരിഹാരം ചെയ്യൂ എന്ന് പറഞ്ഞു കൊടുത്തു.
ഈ പ്രപഞ്ചം തന്നെ ഇല്ല എന്ന് നമുക്ക് ഇല്ലാത്ത പ്രപഞ്ചത്തിൽ എന്താണ് ചീത്ത? ഏതാ ചീത്ത ഏതാ നല്ലത് ഒന്നുമില്ല.
അപ്പം ശരിയെന്നും പറഞ്ഞിട്ട് ആരെന്ത് ചെയ്തു, ബാക്കി എല്ലാവരും പ്രഭാസത്തിലേക്ക് പോയി.
എല്ലാം ഈശ്വരനായി കണ്ട് ഭഗവാനെ സ്വീകരിക്കുക വേണ്ടത്.
പ്രഭാസത്തിലേക്ക് പോയ ആൾക്കാരെല്ലാവരും ഗംഭീരമായിട്ട് എല്ലാ പൂജകളും ബ്രാഹ്മണ ഭോജനവും ബാക്കിയെല്ലാം ചെയ്തു, കേമായി കുളിക്കലും ഒക്കെ കഴിച്ചു, സ്നാനവും തേവാരവും ഒക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി ഒന്ന് ആഘോഷിക്കാമെന്ന്.
അത് കാരണമാവും, കാരണമായ ജന്മത്തിന് കാരണമാവും. അതുകൊണ്ട് ബന്ധത്തെ ഇല്ലാതെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുക.
അവര് കൂടെ വാരുണി മദ്യം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കൂടി സേവിച്ചു.
ബന്ധത്തെ ഒരു കാര്യത്തിലും ബന്ധമില്ലാണ്ട് സ്വതന്ത്രനായി ഈ പ്രപഞ്ചം മുഴുവൻ
അത് സേവിച്ചോടുകൂടി അവർക്ക് ബോധമില്ലാണ്ടായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആദ്യം വാക്ക് തർക്കം തുടങ്ങി, പിന്നെ തല്ല് തുടങ്ങി, പിന്നെ അതൊരു യുദ്ധത്തിൽ ചെന്ന് കലാശിച്ചു.
എന്നാണ് പറയുന്നത്. ഇപ്പോ ഉദ്ധവൻ വീണ്ടും ഒന്നുകൂടി
അവരുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ അവർ പ്രയോഗിച്ചു നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ സംസാരം
പ്രത്യേകം പറയണ്ട, സാമ്പൻ അനിരുദ്ധനായിട്ട് യുദ്ധം ചെയ്യുന്നു, പ്രദ്യുമ്നൻ മറ്റേ ഇയാളായിട്ട് യുദ്ധം ചെയ്യുന്നു, ജാമ്പവാന്റെ പുത്രനായിട്ട് യുദ്ധം ചെയ്യുന്നു.
അതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു. വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിച്ചു. ആത്മാവും ശരീരവും ആർക്കാണ് ദുഃഖം അനുഭവിക്കുന്നത് ചോദിക്കുന്നത്.
അങ്ങനെ ഓരോരുത്തർ സാമ്പനോട് ബാക്കിയുള്ളവരൊക്കെ നീയല്ലടാ പെൺവേഷം കെട്ടിയെന്നൊക്കെ ചോദിക്കണു.
ആത്മാവിനാണോ ദുഃഖം അനുഭവിക്കുന്നത്,
അപ്പൊ ആ സാമ്പൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞിട്ടല്ലേ അത് ചെയ്ത് എന്നൊക്കെ ചോദിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞ് തല്ലാണ് അവിടെ.
എന്താ പറയാ, ശരീരത്തിനാണോ ആത്മാവ്
ആ തല്ലിൻ്റെ ഇടയിൽ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളൊക്കെ കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്തപ്പോൾ അവരവിടെ നിന്നുണ്ടായിരുന്ന ആ ഇരുമ്പ് പൊടി വന്നിട്ട് ഏരകപ്പുല്ലായിട്ട് നിന്നിരുന്നു.
ദുഃഖം അനുഭവിക്കുന്നത് എന്നാണ് ഉദ്ധവന്റെ സംശയം. പറയാണ്, ആത്മാവുമില്ല ശരീരവുമില്ല മനസ്സാണ് ദുഃഖം അനുഭവിക്കുന്നത്.
അതും ഇങ്ങോട്ട് പറിച്ചിട്ട് അടി തുടങ്ങി. അത് പറിച്ച്, അത് നല്ല മൂർച്ചയുള്ള പുല്ലാണ്. പിന്നെ അവർക്ക് തോന്നിയത് ഓരോ ഇരുമ്പൊലക്ക മാതിരിയാണ് തോന്നിയത് ആ പുല്ല്.
രണ്ടുപേരുമില്ല, മനസ്സാണ് ദുഃഖം അനുഭവിക്കുന്നത്.
അതെങ്ങനെ എന്ന് സ്വപ്നം കാണാറില്ലേ നമ്മൾ ഉണരുമ്പോ?
അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഒരുവിധ ആൾക്കാരൊക്കെ തല്ല് ഇത് കണ്ടപ്പോൾ ബലരാമന് മനസ്സിലായി ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാൻ യാദവകുലം മുടിക്കുകയാണ്, നമുക്ക് ഈ ദേഹം ഉപേക്ഷിക്കേണ്ട സമയമായി എന്ന് മനസ്സിലായി.
ഉറക്കത്തിലാണ് സ്വപ്നം കാണുന്നത്. സ്വപ്നം കാണുമ്പോ എന്താ ഉണ്ടാവുക? ആന വരുന്നുണ്ട്, നമ്മൾ ഓടി, അവസാനം ആന കുത്തി കാല് ഒടിഞ്ഞു സ്വപ്നം കാണും.
ബലഭദ്രസ്വാമികൾ അവരോട് ചെന്ന് പറഞ്ഞു. അവരൊന്നും കൂട്ടാക്കണമൊന്നുമില്ല പറഞ്ഞിട്ടേ.
ഉണർന്നു നോക്കി എന്താ ഉണ്ടാവുക? ആനയില്ല,
ബലഭദ്രസ്വാമികൾ സ്വന്തം ശരീരം യോഗശക്തിയിൽ സമുദ്രത്തിലേക്ക് ലയിപ്പിച്ചു, ആയുധങ്ങളൊക്കെ സമുദ്രത്തിലേക്ക് കളഞ്ഞു.
ആനയുടെ മുമ്പിൽ വന്നാണ്ട് കിടക്കുക. കാലൊടിഞ്ഞൊന്നുമില്ല, കാലൊന്നും ഒടിഞ്ഞിട്ടൊന്നുമില്ല, ആന കുത്തിയിട്ടുമില്ല, ചത്തിട്ടുമില്ല, ഒന്നും ഉണ്ടായില്ല.
അങ്ങനെ ബലഭദ്രസ്വാമി സ്വദേഹം ഉപേക്ഷിച്ചു.
അപ്പൊ എന്തുണ്ടായി?
എന്നിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി.
സ്വപ്നം കാണൽ മാത്രമേ ഉണ്ടായുള്ളൂ.
ബലഭദ്രസ്വാമി വൈകുണ്ഠത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ബാക്കി ഒരു മൂന്നോ നാലോ ആൾക്കാരെ ശേഷിച്ചുള്ളൂ കേട്ടോ.
ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ മനസ്സിലാവും. അതേമാതിരി അജ്ഞാനമാകണ ഇത് ഉള്ള ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് മനസ്സിലാവും?
ബാക്കി എല്ലാവരും മരിച്ചുപോയി. ഈ വിവരമൊക്കെ ഭഗവാൻ അറിഞ്ഞു.
ഈ സംസാരം തന്നെയാണ് നമുക്ക് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ശരിയെന്ന് മനസ്സിലാവും.
ഭഗവാൻ അറിഞ്ഞപ്പോൾ ഭഗവാൻ അങ്ങനെ നേരെ കുറച്ചു ദൂരം കാട്ടിലേക്ക് അങ്ങോട്ട് നടന്ന് ഒരാലിൻ്റെ ചുവട്ടിൽ അവിടെ പോയി ഇരുന്നു.
അതിൽ നിന്ന് മാറിയാൽ എന്ത് മനസ്സിലാവും?
ഏട്ടൻ ശരീരം ഉപേക്ഷിച്ചു എന്നുള്ള വിവരം അറിഞ്ഞു.
ഇതെല്ലാം നശിച്ചു പോകുന്നതാണ്, അതിൽ ബന്ധം വെക്കരുത് എന്ന് നമുക്ക് മനസ്സിലാവും.
നേരെ ആലിൻ്റെ അവിടെ പോയിട്ട് അവിടെ ചെന്നിരുന്നു.
ഒരു സ്വപ്നത്തിൽ ഉറക്കമുണരണ മാതിരി എന്നാണ് പറയണത്.
അവിടെ ചെന്നിരുന്നപ്പോൾ എങ്ങനെയാണ് ഭഗവാൻ ഇരിക്കണേ? നല്ല ശോഭയോട് കൂടിയിട്ടാണ് ഭഗവാൻ ഇരിക്കണേ.
അതുകൊണ്ട് ഈ സംസാര ദുഃഖം എന്ന് പറയുന്നത് യാതൊന്നുമില്ല, അതത്ര വലിയ വിഷമമുള്ള കാര്യമല്ല.
നാല് തൃക്കൈകൾ, പീലി തിരുമുടി, മകരകുണ്ടലങ്ങൾ, കിരീട കടകഹാര കേയൂര നൂപുരങ്ങളെന്നൊക്കെ പറയണ മാതിരി ഗംഭീരമായിട്ടുള്ള ഇതിലാണ് വനമാല, പീതാംബരപ്പട്ട്, എന്താ പറയുക, കിരീടം, കടകം, കുണ്ടലം ഒക്കെ ആയിട്ടാണ് ആയുധങ്ങളോട് കൂടിയിട്ട് നാല് തൃക്കൈകളോട് കൂടിയിട്ടാണ് അവിടെ ഇങ്ങനെ ഇരുന്ന് ഏറ്റവും നല്ല ഭംഗിയായിട്ട് ശോഭിച്ചുകൊണ്ടിരിക്കണേ.
അഥവാ അത് ഇല്ലാത്തതാണ് നമ്മൾ സമ്മതിച്ചാൽ മതി. അപ്പോ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല എന്ന് പറയും. അതൊക്കെ നശിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് അതെന്തുകൊണ്ടാ ഈ തോന്നണെന്ന് വെച്ചാലേ നമ്മുടെ ഉള്ളിലൊരു ഞാനുണ്ടല്ലോ, അഹങ്കാരം, ഞാനെന്ന ഭാവം, അത് മാറിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം അഹങ്കാരം മാറ്റി ഞാൻ ഗുരുവായൂരപ്പന്റെയാണെന്ന് അങ്ങോട്ട് വിചാരിക്കും.
എന്നിട്ട് ഒരു കാല് ഒരു കാലിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്, മറ്റേ കാല് തൂക്കിയിട്ടും കൊണ്ടാണ് ഇരിക്കണത് ഭഗവാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ജര എന്ന് പറഞ്ഞൊരു കാട്ടാളൻ ആ ഇരുമ്പിൻ്റെ കഷ്ണം തലപ്പത്ത് വെച്ചിട്ടുള്ള ആ അമ്പും കൊണ്ട് ആ കാട്ടാളൻ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്.
നമ്മുടെ വിചാരം മുഴുവൻ എന്താ? ഗുരുവായൂരപ്പനാണ്. നമ്മൾ തിരിച്ചു ഗുരുവായൂരപ്പനെ ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി.
മൃഗങ്ങളെ അന്വേഷിച്ച് നടക്കുമ്പോൾ ആണ് എന്ത് ഉണ്ടായത്, ഈ കാലിൻ്റെ തലപ്പ് ഇങ്ങനെ കണ്ടു.
ഗുരുവായൂരപ്പനെ ഞാനാണെങ്കിൽ എന്റെ ഗുരുവായൂരപ്പനാവുമ്പോ എന്താ പ്രശ്നം?
അത് കണ്ടപ്പോൾ ഒരു മാനിൻ്റെ മുഖമാണെന്ന് വിചാരിച്ചിട്ട് ജര അമ്പെയ്തു.
ഞാൻ വേണം എല്ലാം ചെയ്യാൻ.
അമ്പെയ്ത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭഗവാന്റെ കാലിൻ്റെ മുള്ള കൊണ്ട് കണ്ടതോടുകൂടി ജരയ്ക്ക് ആകെ വിഷമായി.
ഗുരുവായൂരപ്പനെ ഞാനാവുമ്പോഴോ ഞാനൊന്നും ചെയ്യണ്ട, ഒക്കെ ഗുരുവായൂരപ്പൻ ചെയ്തോളൂ. പണി ലാഭമല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തിരിച്ചൊന്ന് ചിന്തിക്കുക മാത്രമേ നമ്മുടെ നമ്മളും ഗുരുവായൂരപ്പൻ്റെയാണ്.
ജര വീണ് നമസ്കരിച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, അയ്യോ ഞാൻ അറിഞ്ഞില്ല മാനിൻ്റെ മുഖമാണെന്നാ വിചാരിച്ചത് എന്ന് പറഞ്ഞു. ജരയെ പേടിക്കണ്ട, ഇത് എൻ്റെ സങ്കല്പമാണ്,
ഗുരുവായൂരപ്പൻ നമ്മളോട് ഇന്ന ജന്മത്തിൽ ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പറഞ്ഞിരിക്കണേ, അത് നമ്മൾ സന്തോഷത്തോടു കൂടി വളരെയധികം ഇഷ്ടത്തോടു കൂടി പ്രേമത്തോടു കൂടി ഗുരുവായൂരപ്പന് വേണ്ടിയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് എൻ്റെ സങ്കല്പമാണ്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്തോളൂ, ജര ഒട്ടും പേടിക്കും പരിഭ്രമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു നിന്നപ്പോഴേക്കും നിനക്ക് ഞാൻ മോക്ഷം തരണു എന്ന് പറഞ്ഞപ്പോഴേക്കും ഒരു വിമാനം വന്നു.
അതിന് വേണ്ടി വേറെ ഒന്നും ആലോചിക്കണ്ട. നമുക്ക് വിചാരിച്ചാൽ മനസ്സിലാവും ജന്മം ഇന്ന ദിവസം ഇന്ന കരയാണ്
ആ വിമാനത്തിൽ കയറി ജര പോയി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദാരുകൻ തേരും കൊണ്ട് ഭഗവാനെ കാണാണ്ട് അന്വേഷിച്ചു വന്നതാ.
നമ്മളത് ഭംഗിയായിട്ട് കരയണം. ഭംഗിയായിട്ട് കരയാനാണ്
എവിടെയാ നോക്കുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ദാരുകൻ കാണണേ. അപ്പൊ ദാരുകനോട് പറഞ്ഞു, ദാരുക തേരിൽ നിന്ന് ഇറങ്ങൂ എന്ന് പറഞ്ഞു.
ഭക്തന്റെ മുമ്പിൽ മാത്രമേ ഗുരുവായൂരപ്പൻ കൊട്ടയം കൊടുക്കില്ല.
ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും തേരും ഒക്കെ കൂടി ആകാശത്തേക്ക് പറന്നുപോയി.
അപ്പൊ നമ്മളിങ്ങനെ കരയാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കണെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭംഗിയായിട്ട് കരയേണ്ട വേണം.
ദാരുകൻ ആകെ അന്തം വിട്ടു നിന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ അത് ഭഗവാനെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദാരുക ഇന്നൊക്കെ ഏഴാമത്തെ ദിവസം ഞാൻ ശരീരം ഉപേക്ഷിക്കുകയാണ്.
ചിരിക്കാനാണെങ്കിലും ഭംഗിയായിട്ട് അല്ലാണ്ട് പകുതി കരഞ്ഞ് പകുതി ചിരിച്ച് ഇഷ്ടമിട്ടിട്ട്
ഇന്ന് ഏഴാമത്തെ ദിവസത്തേക്ക് ദ്വാരക വെള്ളത്തിൽ മുങ്ങും.
രക്ഷപ്പെടേണ്ടവരോടൊക്കെ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞോളൂ, അല്ലാത്തവരെ എന്താ വെച്ചാൽ ചെയ്തോളൂ.
ഭംഗിയായി കളിക്കും. ഭഗവാന് കളിക്കുന്നത് ഇഷ്ടം, ഭഗവാൻ കളിക്കാനാണ് ഇഷ്ടം.
ഏഴാമത്തെ ദിവസം ദ്വാരക വെള്ളത്തിൽ മുങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഭഗവാന്റെ കൂടെ നമ്മളും അത് ഭഗവാന് വലിയ
ദാരുകന് വേണ്ട ഉപദേശങ്ങളൊക്കെ കൊടുത്ത് എന്നിട്ട് ഭഗവാൻ ദാരുകനോട് പറഞ്ഞു, പോയി പറയൂ, അർജുനൻ അവിടെ ഉണ്ട്, അർജുനനോട് ബാക്കി എല്ലാവരെയും രക്ഷിക്കാൻ പറയൂ എന്ന് പറയുകയാണ്.
നമുക്ക് എന്താ വേണ്ടത്? ഇന്ന ഗുരുവായൂരപ്പൻ എന്നോട് ഇന്നതാണ് പറഞ്ഞിരിക്കണേ, അത് ഞാൻ
അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്.
എന്ന് വിചാരിച്ച് ഭഗവാന്റെ അടുത്ത് സമാധാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവുമില്ല.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നമുക്ക് അതൊന്നും വരില്ല. അങ്ങനെ നമ്മൾ ഭഗവാനെ അപ്പൊ നമുക്ക് ഈ സംസാരമൊക്കെ മാറി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഇതൊക്കെ നമുക്കുള്ളതല്ലല്ലോ, ഇതൊക്കെ എല്ലാ പിന്നെ
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അല്ലല്ലോ. നമ്മൾ ഈ രാമായണ മഹാഭാരതം ഞാൻ കഥ പറയുന്ന കഥാപാത്രം
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഈശ്വരനായിട്ട് വരുന്നത്
ഇന്ന് നമ്മൾ പറയണത് 31-ാമത്തെ അധ്യായമാണ്, ഏകാദശത്തിലെ അവസാനത്തെ അധ്യായം.
അതാലോചിച്ച് നമ്മൾ
അധ്യായത്തിലെ കഴിഞ്ഞ അധ്യായത്തിലെ ഭഗവാന് അമ്പേറ്റിട്ട് കാലിൻ്റെ മുകളിൽ നിന്ന് അത് പറിച്ച് ജരേനെ മോക്ഷം കൊടുത്തു.
അപ്പൊ നമ്മളൊക്കെ വരും. അപ്പൊ നമുക്ക് സംസാരം
അമ്പ ചെയ്ത ജരയ്ക്ക് കൂടി മോക്ഷം കൊടുത്ത് ദാരുകനോട് പോയിട്ട് അറിയിക്കാൻ പറഞ്ഞു.
മാറിപ്പോവും. അങ്ങനെ
ഏഴാമത്തെ ദിവസം ദ്വാരക വെള്ളത്തിൽ മുങ്ങിപ്പോവും, താൻ തൻ്റെ ശരീരം ഉപേക്ഷിക്കാൻ പോവാണ് എന്നുള്ള വിവരം പറഞ്ഞു.
മാറിക്കഴിഞ്ഞാൽ അതൊക്കെ വെറുതെ ഒരു തോന്നൽ മാത്രമാണ്, ഇതൊന്നും ഭഗവാൻ തന്നെ ഇല്ലാത്തതാണ് എന്നുള്ള ആ വിശ്വാസം നമ്മൾ നിരന്തരം മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനെ സേവിച്ച് ചെയ്യണം.
ആ വിവരം അറിഞ്ഞോടുകൂടി ബ്രഹ്മാവ്, രുദ്രൻ, ബാക്കിയുള്ള എല്ലാ സിദ്ധഗന്ധർവ രക്ഷ കിന്നരന്മാരെല്ലാവരും ഭഗവാന്റെ ഈ സ്വരൂപം മറയണത് കാണാൻ വേണ്ടി ആകാശത്ത് നോക്കി നിൽക്കുകയാണ്. അവരെല്ലാവരും പറഞ്ഞു, പോകുമ്പോൾ എൻ്റെ അത് കൂടെ വരണേ, എൻ്റെ അത് കൂടെ വരണേ എന്ന്.
അങ്ങനെ ജ്ഞാനവൈരാഗ്യത്തോടുകൂടി ഭക്തിയോടെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ്.
സ്വധാമത്തിലേക്ക് പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് വരണം, എൻ്റെ അടുത്തേക്ക് വരണേ, എൻ്റെ വീട്ടിലും കൂടി കയറിയിട്ട് പോവാന്ന് നമ്മൾ പറയണ മാതിരി അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞ് എല്ലാവരും കാത്തിരുന്ന് അതിങ്ങനെ നോക്കി നിൽക്കണ സമയത്ത്, എല്ലാവരും കണ്ടും കൊണ്ടിരിക്കണ സമയത്താണ് പെട്ടെന്ന് ഇടിമിന്നൽ എങ്ങനെയാണോ വന്നു പോവുക അതേമാതിരി ഭഗവാൻ ഭഗവാന്റെ ആ നല്ല ഭംഗിയുള്ള സ്വരൂപം അങ്ങോട്ട് മറച്ചു.
അങ്ങനെ നിരന്തരം ആശ്രയിച്ച് എല്ലാവരും ഭഗവാനെ സേവിച്ച് നമ്മൾ ജീവിക്കണം. അതെന്ത് ചെയ്യണം? അച്ഛനും അറിയില്ലല്ലോ. നമ്മൾ ആരാധിക്കണം ഭഗവാൻ തുടങ്ങിയല്ലോ തന്നെ പറയണം മാത്രം. ചില ഭാഷകളിൽ വ്യത്യാസപ്പെട്ട് പറയുന്നു കാര്യം തന്നെയാണ്.
പെട്ടെന്ന് ഇടിമിന്നൽ മാതിരി അങ്ങോട്ട് അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്.
അങ്ങനെ തന്നെ നമ്മൾ ആ ഒരു കാര്യം സമർപ്പിച്ച് ഭക്തിയോടുകൂടി ജീവിക്കണം.
ആർക്കും മനസ്സിലായില്ല എവിടേക്കാ പോയതെന്ന്. ഈ നോക്കി നിന്നവർക്ക് ഒന്നും മനസ്സിലായില്ല ഭഗവാൻ എവിടേക്കാ പോയി.
അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ
അതുവരെ ഭഗവാന്റെ സുന്ദര സ്വരൂപത്തെ എല്ലാവർക്കും കാണാമായിരുന്നു.
നമുക്ക് ഒരു ഈ സംസാരത്തിൽ ജയിക്കാം എന്നാണ് ഭഗവാൻ
ഇപ്പം അത് മായയുടെ മറയിലേക്ക് മറച്ചു, ആ കർട്ടന്റെ പിന്നിലേക്ക് പോയി എന്നാണ് പറയണത്. അങ്ങനെ ഭഗവാൻ ഭഗവാന്റെ സ്വരൂപത്തെ മറച്ചു.
ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അങ്ങനെ എല്ലാവരും അവിടേക്ക് വരും അവിടേക്ക് വരും എന്ന് വിചാരിച്ച് എല്ലാവരും അതാത് സ്ഥലത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാറ്റിലും മരിച്ചുപോയ അങ്ങ് കുട്ടികളെയൊക്കെ ജീവിപ്പിക്കുക, അന്ധകാന്തകനെ ജയിക്കുക, ബാണയുദ്ധത്തിൽ ജയിക്കുക, കാട്ടാളനെ ഉടലോടുകൂടി സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുക, അങ്ങനെയുള്ള എല്ലാ ദൗത്യങ്ങളും ചെയ്തിരുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാൻ മനുഷ്യധർമ്മങ്ങൾക്ക് അല്പവും തോന്നിപ്പോ ശ്രീ ശുകൻ പരീക്ഷിത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഒക്കെ ചെയ്തിരുന്ന ഭഗവാനാണ് പെട്ടെന്ന് അപ്രത്യക്ഷമായത് എന്ന് പറയാണ് ദ്വാരകൻ. എന്നിട്ട് ദാരുകൻ അത് കണ്ടുകൊണ്ട് നിന്നു. അത് കഴിഞ്ഞപ്പോൾ ദാരുകൻ ദ്വാരകയിൽ പോയിട്ട് അവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഭഗവാൻ മറഞ്ഞു പോയിരിക്കണു, പോയി. അതുകൊണ്ട് ഈ കുടുംബാംഗങ്ങളെ മരിച്ചു പോയ ആൾക്കാരോടൊക്കെ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെ പോണം, ഇവിടുന്ന് ബലരാമനെയും പോയിട്ടുണ്ട്, ഭഗവാനെയും കാണാനില്ല, അവരൊക്കെ സ്വധാമത്തിലേക്ക് പോയി കഴിഞ്ഞിരിക്കണു എന്ന് പറയാണ്. ബാക്കിയുള്ള ആൾക്കാർ അർജുനൻ്റെ കൂടെ പൊയ്ക്കോളൂ എന്ന് പറയാണ്.
ഈ അധ്യായം
അങ്ങനെ അവര് അർജുനൻ്റെ കൂടെ, അർജുനനാണെങ്കിലോ കുറേ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോയി, ബാക്കിയുള്ള സ്ത്രീകളും ബാക്കിയുള്ളവരൊക്കെ ശരീരം ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ സ്വധാമഗമനത്തോടു കൂടിയിട്ടാണ് ഏകാദശ സ്കന്ധം ഇവിടെ അവസാനിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ ആ സുന്ദര സ്വരൂപം ഭഗവാൻ മായയിലേക്ക് മറച്ചു. എന്നിട്ട് എന്താ പറയണേ? കാണണമെന്ന് മോഹമുള്ളവര് എന്നെ സ്മരിച്ചാലേ, എന്നെ വിചാരിച്ചാലേ, ഈ ഉദ്ധവന് ഉപദേശിച്ചു കൊടുത്ത ആ ഉപദേശത്തിലൂടെ ഭക്തിമാർഗത്തിലൂടെ നടന്നാൽ എന്നെ കാണാം. പിന്നെ ഞാൻ എവിടേക്കാ മറഞ്ഞത്?
ത്തിലേക്ക്
ഭാഗവതത്തിലേക്കാണ് ഞാൻ മറഞ്ഞത്. പ്രത്യക്ഷ കൃഷ്ണ ഏവഹി, അതാണ്. അങ്ങനെ ഭാഗവതത്തിലേക്കാണ് മറഞ്ഞേ എന്നൊക്കെ പറയുന്നുണ്ട് ആര്? സജ്ജനങ്ങൾ പറയുന്നു.
പറയണേ
അങ്ങനെയുള്ള ഭഗവാന്റെ ആ സ്വർഗാരോഹണത്തെ പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്.
പറയുമ്പോ ഭഗവാന്റെ
അങ്ങനെ ഏകാദശസ്കന്ധം അവസാനിച്ചു. ഇനി നാളെ തൊട്ട് ദ്വാദശസ്കന്ധം 12 അധ്യായം കൂടിയും കഴിഞ്ഞാൽ ഭാഗവതം ഇവിടെ അവസാനിക്കുകയും.
കാര്യത്തിന്
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
കർമ്മങ്ങളൊക്കെ.